ഇതൊരു കുഞ്ഞു വ്ളോഗാട്ടോ. നമ്മൾ ചെറുപ്പകാലത്ത് ഓടിക്കളിച്ചിരുന്ന വീടാണിത്. അപ്പോൾ ഈ ടൈൽസ് ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടികൾ നമ്മൾ നടാതെ തന്നെ വളരുന്നതായിട്ട് കാണാം. തുളസി, അതുപോലെ പലതരം കാട്ടുപൂക്കൾ. ഇതൊന്നും നമ്മൾ ഇത് നട്ടതാണെന്ന് തോന്നുന്നു. ഇത് ഈ ഒരു ചെടി നമ്മൾ നട്ടതാണ്. നമ്മൾ നടാതെ തന്നെ വളർന്ന കുറേ ചെടികൾ നമ്മുടെ എല്ലാവരുടെയും പറമ്പിലുണ്ടാകും. അതുപോലെ നമ്മൾ ഈ മഴക്കാലം ആകുമ്പോഴത്തേക്കും ഒരുപാട് കാട് പോലെ വളർന്ന് പന്തലിച്ച് നിൽക്കും. ഇത് ഒരു മാ മാവാണ്. ഇത് ഞങ്ങൾ അഞ്ച് വർഷം കൊണ്ട് കായ്ക്കും എന്നൊക്കെ പറഞ്ഞ് നട്ടതാണ്. പക്ഷേ ഇപ്പോൾ ഒരു പത്ത് വർഷമായി ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇത് അച്ഛൻ നട്ട തെങ്ങും തൈയാണ്. അതുപോലെ ഒരു പേരയ്ക്ക മരമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പേരയ്ക്ക മരത്തിലെ പഴങ്ങൾ അധികവും അണ്ണാനും പക്ഷികളൊക്കെയാണ് കഴിക്കാറുള്ളത്. അവർ പഴുപ്പാകുന്നതിന് മുന്നേ അവരത് കഴിച്ചുകൊണ്ട് പോകും. പിന്നെ നമുക്ക് ബാക്കി കിട്ടുന്ന, നമ്മൾ കടിക്കാത്ത എന്തെങ്കിലും പേരയ്ക്ക കിട്ടുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ ചെറുപ്പകാലത്ത് ഈ ഭാഗത്ത് ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ടിരുന്ന ആ ഓർമ്മയാണ് ഇപ്പം മനസ്സിലേക്ക് വരുന്നത്. അതുപോലെ ഇപ്പോൾ ഈയിടെയൊക്കെ അച്ഛൻ നട്ട തെങ്ങുകളാണ്. ഈ പറമ്പിൽ ഒരുപാട് തെങ്ങുകളുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഗുണം പിടിച്ചില്ല. അതായത് തേങ്ങയൊന്നും കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ ചില പ്ലാവിൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ ജനിച്ച സമയത്ത് കോഴിക്കോട് ഒരു ഹോസ്പിറ്റലാണ്, ക്രാഡിൽ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ് കുഞ്ഞുങ്ങൾ ജനിച്ചത്. ഇരട്ട കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആ സമയത്ത് അവർ തന്ന ഒരു ചിക്കുവിൻ്റെ സപ്പോട്ടയുടെ ഒരു ചെടിയാണ് കാണുന്നത്. ആ ചെടി ഒരു തെങ്ങ് മുറിച്ചപ്പോൾ അതിൻ്റെ ഒരു സൈഡ് പോയി, പക്ഷെ എന്നാലും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഓർമ്മകളാണ്. നമ്മുടെ ഈ ഒരു പറമ്പിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ എല്ലാവരുടെയും നിങ്ങളുടെയൊക്കെ പറമ്പുകളിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി അവിടെ നിന്ന് കിട്ടാനുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് അനുഭവിക്കുക. മഴയില്ലാത്ത സമയത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കുക. പറമ്പിലൂടെ ഒന്നും ചെയ്യണ്ട, ചുമ്മാ ഒന്ന് നടന്നാൽ മതി. അവിടെയുള്ള പക്ഷികളുടെ ചില ചിലച്ചിലും ഒക്കെ കേട്ടുകൊണ്ട് നമ്മുടെ വീടിൻ്റെ ചുറ്റും ഒന്ന് നടന്നു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണാം. സോ ഇവിടെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും all the best. Thank you for watching. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.